പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തൊട്ട് പിന്നാലെ നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്ന ഒരുപാട് കാലങ്ങളായി നമ്മൾ കാണുന്നതാണ്. ഇപ്പോഴുള്ള ഈ ഭീകരാക്രമണത്തിന്റെ തുടർച്ചയായി നമ്മൾ കാണുകയാണ് വിനോദ് സാർ, സംഘപരിവാറുകാരെ വല്ലാതെ കുറ്റപ്പെടുത്തുന്ന ഒരു പ്രവണത, വിദ്വേഷ പ്രചാരണം ഈ ഒരു സമയം അവസരം മുതലാക്കി സംഘപരിവാറുകാർ നടത്തുന്നു എന്നാണ് ഒരു കൂട്ടർ അഭിപ്രായപ്പെടുന്നത്. ഇത്തരമൊരു പ്രസ്താവനയോട് വിനോദ് സാർ എങ്ങനെ പ്രതികരിക്കും?
നമസ്കാരം. ഇത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. നമ്മൾ ശരിക്കും ഇതിൻ്റെ പ്രചരണം നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കാണാത്ത, നമ്മളിവിടെ മലയാളികൾ കുറച്ച് പേര് ചില ചാനലുകളുടെയൊക്കെ ഇതിൻ്റെ അടിയിൽ വന്നു അവരിങ്ങനെ എഴുതുന്നു ഒക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ ശരിയായ പ്രചരണം നടന്നത് കാശ്മീരിലാണ്. ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഹൽഗാമിലെ കൊലപാതകം നടന്ന ഉടൻ ഈ ഹാഷ്ടാഗിൻ്റെ നമ്മുടെ ആ സിഗ്നെ അതുണ്ട്, അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും, ആ ഒരു ഫ്രാക്ചർ പോലത്തെ സാധനം. ഈ ഫ്രാക്ചർ പഹൽഗാം ഫോൾസ് ഫ്ലാഗ് എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ചിട്ട് ഇത് BJP ആണ്, RSS ആരാണ്, തെരഞ്ഞെടുപ്പ് ലാഭത്തിന്, വരാൻ പോകുന്ന അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ ലാഭത്തിന് വേണ്ടി കൊന്നതാണ് എന്ന് പറഞ്ഞൊരു വലിയ പ്രചരണം ഉണ്ടായി. അതായത് ഇത് സ്വയം സൃഷ്ടിച്ചൊരു ആക്രമണമാണ്. അതാണ് ഈ ഫോൾസ് ഫ്ലാഗ് എന്ന് പറയുന്നത്. ഇങ്ങനൊരു സാധനം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വന്നു. ഇത് ഈ കൊലപാതകം നടന്ന ഉടൻ അധികം താമസിക്കാതാണ് വന്നത്. അപ്പോൾ തന്നെ ഇത് ഇന്ത്യൻ സർക്കാർ എന്ന് വെച്ചാൽ ഇതെല്ലാം ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മുടെ സർക്കാർ, ഞാൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, സർക്കാർ വളരെ കെയർഫുള്ളായിട്ട്, കാരണം ഇത് കലാപം പൊട്ടിപ്പുറപ്പെടാനൊക്കെയുള്ള വലിയ സാധ്യതകളുള്ളതായതുകൊണ്ട് ഇത് വളരെ കെയർഫുള്ളായിട്ട് മോണിറ്റർ ചെയ്യുന്നൊരു സംവിധാനമാണ്. ഇപ്പോൾ ഈ ട്വിറ്റർ ആയാലും ശരി, എക്സ് ആയാലും ശരി, ഫേസ്ബുക്ക് ആയാലും ശരി, ഇൻസ്റ്റാഗ്രാം ആയാലും ഒക്കെ ശരി. അപ്പം ഇത് അപ്പം തന്നെ ഇത് ഡിസിൻഫോർമേഷൻ ആണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സർക്കാർ അത് കണ്ടുപിടിച്ചിട്ട് അതിന് ഇത് എന്താ പറയുക, അതിന് പ്രതിവിധികൾ തേടി തുടങ്ങിയത്. മാത്രമല്ല, ഇന്നലെ തന്നെ രാവിലെ തന്നെ ചിലർക്കെതിരെ FIR ഇടുകയും ചെയ്തു. ഒരുപാട് ധാരാളം അക്കൗണ്ടുകൾ അടച്ചു പൂട്ടുകയും പറഞ്ഞു, ബ്ലോക്ക് ആക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ഇനി എന്തായിരുന്നു ഇതിൻ്റെ ഉറവിടം? ഇതിൻ്റെ ഉറവിടം ഇന്ത്യ അല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഇത് പാകിസ്ഥാൻ സർക്കാരിൻ്റെയും പാകിസ്ഥാൻ്റെ അവിടെ നിന്നുള്ള ചില ഒഫീഷ്യൽ ലിങ്കുകളുടെയും ആണ് ഇതിൻ്റെ തുടക്കം. മാത്രമല്ല, പാകിസ്ഥാൻ ധാരാളം പ്രസ് കോൺഫറൻസുകൾ നടത്തി, TV ചർച്ചകൾ നടത്തി, ഫേസ്ബുക്കിൽ എഴുതി, ട്വിറ്ററിൽ പോയി, അപ്പൊ എക്സിൽ പോയി. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അവരുടെ തന്നെ സംവിധാനം, അതിന് താഴോട്ടുള്ള സംവിധാനം അത് ഏറ്റെടുത്ത് ഇന്ത്യയുടെ ഡ്രാമ എന്നാണ് അവരത്, അതായത് ഇന്ത്യൻ ഡ്രാമ എന്ന് പറഞ്ഞ വേറൊരെണ്ണം, നേരത്തെ പറഞ്ഞ പോലെ പഹൽഗാം ഫോൾസ് ഫ്ലാഗ്, ഇങ്ങനെയാണത് ടിപ്പിക്കലായിട്ട് ചെയ്തത്. ഇത് കൃത്യമായ ഒരു ഓപ്പറേഷൻ ആയിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇത്ര സ്ഥലത്തു നിന്ന് ഒരുമിച്ച്, ഇതാണ് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനാണ് ഇതിൻ്റെ പുറകിലെന്ന് നമുക്ക് ഉറപ്പിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ്. ഇതിപ്പോൾ മാത്രമല്ല, അതിനെക്കുറിച്ച് ഞാൻ തിരിച്ചു വരാം. ഇനി പാകിസ്ഥാനിലും ഗൾഫ് പരിസരത്തുമുള്ള ധാരാളം നെറ്റ്വർക്ക് അക്കൗണ്ടുകൾ, എക്സ്, ഇൻസ്റ്റാഗ്രാം, അങ്ങനത്തെ ഹാഷ്ടാഗ് സ്റ്റോം, ഒരു ഹാഷ്ടാഗ് സ്റ്റോം ക്രിയേറ്റ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. മീമുകളുണ്ടായിരുന്നു, റീലുകളുണ്ടായിരുന്നു. ഇതെല്ലാം പട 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 പടയെന്ന് ഇതിനകത്ത് ഈ പറഞ്ഞ ഹാഷ്ടാഗ് ഉപയോഗിച്ച് ചെയ്തു. ഭാരതത്തിലെയും ചില തൽപര കക്ഷികൾ ഇത് ചെയ്തു എന്നാണ് സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മലയാളത്തിൽ തന്നെ ഒരു മീഡിയയുടെ വാർത്തകൾക്കടിയിൽ ഇത്തരം സാധനങ്ങൾ വന്നിരുന്നു. ഇതേ ഈ ഫോൾസ് ഫ്ലാഗ് എന്ന് പറയുന്ന സാധനം സാധാരണഗതിയിൽ ഉപയോഗിക്കാത്തൊരു സാധനമാണ്. അതങ്ങനെ മലയാളിക്ക് അത് എളുപ്പത്തിൽ കിട്ടത്തില്ല. അത് എവിടുന്നെങ്കിലും സപ്ലൈ ചെയ്താൽ മാത്രമേ ഈ ഫോൾസ് ഫ്ലാഗ് എന്ന് പറയുന്ന നമ്മുടെ കോമൺ സെൻസ് വെച്ചിട്ട് സാധാരണഗതിയിൽ ചെയ്യുന്ന ഒരു ടാഗിങ് രീതിയല്ല. അപ്പോഴാണ് ഈ ഫോൾസ് ഫ്ലാഗ് എന്ന് പറയുന്ന സംവിധാനം ഇതിനെ അപ്പം തന്നെ കണ്ടുപിടിച്ചു. നമ്മുടെ സർക്കാർ കണ്ടുപിടിച്ചത് അപ്പം തന്നെ RSSന് തിരഞ്ഞെടുപ്പ് ഗുണമാണെന്നാണ് ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത്. അപ്പോൾ അതായത് ഇതിനകത്ത് പറയുന്ന എന്താണ് എത്ര പേർക്ക് മനസ്സിലായെന്ന് എനിക്കറിഞ്ഞൂടാ. അതായത് RSSും BJPക്കാരും ചേർന്ന് ബോധപൂർവം ചെയ്ത ഒരു കൊലയാണ് എന്നാണ് അവരതിനകത്ത് പറഞ്ഞു വരുന്നതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അതായത് നമ്മൾ ആ ലെവലിൽ ഇത് കേരളത്തിലൊന്നും അങ്ങനെ പ്രചരിപ്പിച്ചില്ല. അത് ആദ്യം തന്നെ അവർ നടപടികൾ എടുത്തതുകൊണ്ട്. മാത്രമല്ല, 2020 ഒരു സൊപ്പോറോ വീഡിയോ എടുത്തിട്ട് അത് ഇപ്പോഴത്തതാണെന്ന് പറഞ്ഞ് കാണിച്ചു. AI generated videos കാണിച്ചു, ചിത്രങ്ങളുണ്ടായിരുന്നു. പഹൽഗാമാണെന്ന്, ഇതിപ്പോൾ പഹൽഗാമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പല സംഭവങ്ങളും ഇവർ ഒരുമിച്ച് സൈമൾട്ടേനിയസ്ലി ആദ്യ മണിക്കൂറുകൾ തന്നെ പുറത്തിറക്കി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ തന്നെ ഈ ഫാക്ട്സ്, ധാരാളം ഫാക്ട് ചെക്ക് സൈറ്റുകളുണ്ട്. ആ സൈറ്റുകളുണ്ട്, അതെല്ലാം 24 മണിക്കൂറിനകത്ത് അവനെ പൂട്ടിച്ചു എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നാൽ ഇത് കുറേ നേരം ഓടി. അപ്പോൾ ഇതിൻ്റെ പ്രസക്തി എന്താണ്? നമ്മൾ അപ്പം തന്നെ ഇന്ത്യ ഗവൺമെൻറ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ PMO, prime minister's ഓഫീസും MHA എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സും പ്രതിരോധ മന്ത്രാലയവും ഡിഫൻസ് മിനിസ്ട്രിയും ഒക്കെ ഇതൊരു പറഞ്ഞിരിക്കുന്നത് ഇതൊരു ക്രോസ് ബോർഡർ ടെററിസമാണ്, ക്രോസ് ബോർഡർ ടെററിസമാണെന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയം അപ്പം തന്നെ പാകിസ്ഥാന്റെ ഉന്നത ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി ഇത് വൻ പ്രശ്നമാകും, ഈ സാധനങ്ങളിൽ തുടരുന്നു കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ നിർബാധം തുടർന്നു. മാത്രമല്ല, ഈ നമ്മൾ ഈ കൗണ്ടർ ഡിസ്ഇൻഫോർമേഷൻ പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്തു. PIB, നമ്മുടെ പ്രസ് ഇൻഫോർമേഷൻ ബ്യൂറോ ധാരാളം ഫാക്ട് ചെക്കുകൾ ചെയ്യുകയും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. നമ്മുടെ മിനിസ്ട്രി ഓഫ് IT, നമ്മുടെ എന്താണ് പറയുക, നമ്മുടെ ഇൻഫർമേഷൻ മിനിസ്ട്രി, ടെക്നോളജി മന്ത്രാലയം, സൈബർ എമർജൻസി റെസ്പോൺസ് ടീം സമൂഹ മാധ്യമങ്ങളിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലത്തെ ഈ ടേക്ക് ഡൗൺ നോട്ടീസ് എന്ന് പറയും. അതായത് നമ്മൾ അവർ നോട്ടിഫൈ ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ റൂൾ അതാണ്, നമ്മൾ സ്പെസിഫിക് ആയിട്ട് നോട്ടിഫൈ ചെയ്യാണ് ഇത് കലാപം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എക്സ് ആയാലും ശരി മെറ്റ ആയാലും ശരി, നമ്മുടെ റൂള് പ്രകാരം അത് ടേക്ക് ഡൗൺ ചെയ്യണം. അവരത് ടേക്ക് ഡൗൺ ചെയ്യുകയും ചെയ്തു.
അതുകൊണ്ടാണ് നമ്മളധികം ഇത് കാണാതെ പോയത്. കേരളത്തിൽ എന്നാലും കേരളത്തിൽ അത് ഉണ്ടാകും. ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ മലയാളത്തിലുള്ളതിനെ അവർക്ക് തപ്പിയെടുക്കാൻ അത്ര എളുപ്പമല്ല. ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ ഞാനിത് മുമ്പ് വേറൊരു സംഭവത്തിൽ ഞാനിത് പറഞ്ഞിരുന്നു. അതായത് ഇതിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഇത് മനുഷ്യനെ കൊണ്ട് പിക്ക് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പം നമ്മുടെ മലയാളം ലാംഗ്വേജിൽ ഇത്തരം കാര്യങ്ങളുള്ളത് പിക്കപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് പിക്കപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ റെലവൻസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശ് ഭാഷയിലാണ് ഈ നമ്മുടെ നാഗ്പൂരിലൊരു പ്രശ്നം നടന്നപ്പോൾ ബംഗ്ലാദേശ് ഭാഷയിലാണ് ഈ പ്രശ്നം ഉണ്ടായത്. അതും കണ്ടുപിടിക്കാൻ വൈകിയത് ഓട്ടോമാറ്റിക് സംവിധാനം ബംഗ്ലാദേശ് ഭാഷയിൽ നിന്ന് ബംഗാളി ഭാഷയിൽ നിന്ന് തപ്പിയെടുക്കാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് അന്നാണ് ഞാനിത് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് ഇപ്പം നമ്മുടെ പല മലയാളം മീഡിയയിലും മലയാളം ഫേസ്ബുക്കിലും ഒക്കെ ചെയ്തിട്ടുള്ളവൻ്റെ പണി വരാൻ പോകുന്നേ ഉള്ളൂ. ഇത് വളരെ വളരെ സീരിയസ് ആയിട്ട് കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ളൊരു സംഭവമാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ഒരു കംപ്ലീറ്റ്ലി, അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പൂർണ്ണമായും തെളിവില്ലാത്ത വളരെ തന്ത്രപരമായി, അതായത് മനുഷ്യനെ വെടിവെച്ച് കൊന്നതും പോരാ, അത് കഴിഞ്ഞിട്ട് ഒരു ആരോപണവും കൂടെ ഇത് നിങ്ങൾ തന്നെ ചെയ്താണ്. അപ്പം എത്ര തന്ത്രപരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഇത്തരം വാർത്തകൾ വരുമ്പോൾ ഇത് എല്ലാവരുടെയും കൂടെ അറിവിലേക്ക് പറയുകയാണ്. നിങ്ങൾ പ്രോബബ്ലി ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശപ്രകാരം നിങ്ങൾ ലൈക്കൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പം ഒന്നും പ്രശ്നം വരില്ലായിരിക്കും. ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധി. ഇത് വളരെ സീരിയസ് ആയിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പിടി വരുമ്പം മാത്രമേ ഇത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ. ഇത്തരം സാധനങ്ങളൊന്നും ഒരു കാരണവശാലും ഫോർവേഡ് ചെയ്യാതെ നോക്കണം. Because ഇതിൻ്റെ പുറകെ പ്രശ്നം ഉണ്ടാകും എന്നുള്ളതിനകത്ത് 100% ഉറപ്പാണ്. ഇത് വളരെ വളരെ സീരിയസ് ആയിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യക്കെതിരെ നടത്തുന്ന ഒരു എന്താണ് പറയുക, യുദ്ധകാല പ്രൊപ്പഗാൻഡ ആയിട്ടാണ് ഇന്ത്യ ഇതിനെ കാണുന്നത്. അതായത് നമുക്കറിയാം യുദ്ധകാല സമയത്ത് ധാരാളം പ്രൊപ്പഗാൻഡ നമ്മൾ മറ്റേ രാജ്യത്തോട്ട് കടത്തിവിടും. അവിടെ പ്രശ്നമാണ്, ഇവിടെ പ്രശ്നമാണ്, ഇതിപ്പോൾ വരും. അപ്പം അങ്ങനെ ഒരു യുദ്ധകാല പ്രൊപ്പഗാൻഡയായിട്ടാണ് ഇന്ന് ഇന്ത്യൻ സർക്കാർ ഇതിനെ കാണുന്നത്. ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയതും പോരാ, അതിനെ ഇങ്ങനെ ഒരു ആരോപണത്തിൽ ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിക്കാൻ വേണ്ടി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നടപടി അവർ ചെയ്തു. ഇതിപ്പം മാത്രമല്ല ചെയ്യുന്നത്, ഇതിന് മുൻപും ഈ ഫുൽവാമ 2019 ഫുൽവാമയുടെ സമയത്തും 2016 ഉറി ആക്രമണം നടക്കുന്ന സമയത്ത് ഇതേ തന്ത്രം, ഇത് ഇന്ത്യക്കാർ തന്നെ ചെയ്തതാണ്, ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ചെയ്തതാണ്, ഇന്ത്യയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞിട്ടൊരു വലിയ തന്ത്രം. അപ്പം ഇതൊരു ടിപ്പിക്കൽ പാറ്റേൺ ആണ്. അതാണ് ഈ ഫോൾസ് ഫ്ലാഗ് എന്ന് പറയുന്ന സാധനം വീണ്ടും തിരിച്ചു വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനൊരു വളരെ തന്ത്രപരമായ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യക്കെതിരെയുള്ള ഒരു യുദ്ധകാല പ്രൊപ്പഗാൻഡയായിട്ടാണ് ഈ സംഭവത്തെ കാണുന്നത്. ഇന്നലെ തന്നെ ഞാനിത് ഇങ്ങനെ വാർത്തകൾ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഇത് മനസ്സിലായില്ല, എന്താണ് India is taking lot of, ഞാൻ ഇന്നലത്തെ ഞാനത് മെൻഷൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ ഫോൾസ് ഫ്ലാഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മളത് കാണാതിരുന്നത് കൊണ്ട് അതെന്താണെന്നുള്ള ഈ എന്തോ ഒരു വലിയ പ്രശ്നം നടക്കുന്നു, ഡിജിറ്റൽ എമർജൻസിയാണ് എന്നൊക്കെ പറയുമ്പോഴും എക്സാക്ട്ലി എന്താണെന്നുള്ള വാർത്തകൾ വൈകുന്നേരത്തോടു കൂടിയാണ് പുറത്തു വന്നത്. അവർക്കത് നേരത്തെ മനസ്സിലായിരുന്നു. അപ്പോൾ അത് അവർ ഇമ്മീഡിയറ്റ്ലി അത് ഫ്ലാഗ് ഓഫ് ഇതൊക്കെ ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഒന്ന് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ഇന്ന് ചിത്രങ്ങൾ ഉണ്ടാക്കാൻ ഒരു പ്രയാസമില്ല. ധാരാളം ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഫോർവേഡ് ചെയ്യാതിരി, കണ്ടിട്ട് അതിനെ മനസ്സിലാക്കി കാര്യം മനസ്സിലാക്കുക. നമ്മുടെ ഇത് ഇങ്ങനത്തെ ഒരു സീരിയസ് സംഭവമായതുകൊണ്ട് ഈ നമ്മുടെ ഇപ്പം നമ്മൾ പറയുന്നത് പോലും വിശ്വസിക്കണമെന്നല്ല പറയണത്, സർക്കാരുകൾ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് പൂർണ്ണ വിശ്വാസത്തിലെടുക്കേണ്ടതെന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതായത് ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മളൊരു തെറ്റായ കാര്യം പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കുറ്റമാണ്, രാജ്യദ്രോഹ കുറ്റം പോലത്തെ ഒരു വലിയ കുറ്റമാണ് യുദ്ധം നടക്കുന്ന സമയത്ത്. പക്ഷെ സർക്കാർ ഇപ്പോൾ അതിനെ ഒരു യുദ്ധകാല പ്രൊപ്പഗാൻഡയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇത് അത്ര ഒരു വലിയ സീരിയസ് സംഭവമാണത്. വെടിവെച്ച് കൊന്നതും പോരാ, അവസാനം നിങ്ങൾ തന്നെ ചെയ്തതാണ്, അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു പരത്തുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഇന്നലത്തേനേക്കാളും അവർ വളരെ സീരിയസ് ആയിട്ട് ഒരുപാട് പേർക്കെതിരെ FIR-കളും അക്കൗണ്ട് ബ്ലോക്കിങ്ങും പരിപാടിയൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ തികച്ചും തെറ്റായ ഒരു വാർത്തയാണ് ഇത്. പാകിസ്ഥാനിൽ നിന്നായിരുന്നു ഇതിൻ്റെ ഉറവിടം. നമ്മുടെ ഇന്ത്യയിലെ കുറച്ച് തൽപര കക്ഷികൾ ഇത് പ്രചരിപ്പിച്ചു എന്നുള്ളതും സത്യമാണ്. അവർക്കുള്ള പണി പുറകെ വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എഗെയിൻ അത് മീഡിയയിൽ നിന്നൊക്കെ മനസ്സിലാക്കിയതാണ്, അല്ലാതെ നമുക്ക് വിവരമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രസക്തമായ കാര്യം.